കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന മെഷീൻ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ കരിമ്പിന്റെ തൊലി കളയാനും അത് കട്ട് ചെയ്യാനും വേണ്ടി വേറൊരു മെഷീൻ ഇറങ്ങിയിട്ടുണ്ട് ചൈനയിൽ. അത് ഒന്ന് കാണിക്കാം കേട്ടോ.
നമ്മുടെ നാട്ടിൽ അധികം ഈ ബ്ലാക്ക് കളർ തൊലിയുള്ള കരിമ്പല്ല ഉണ്ടാവുക. ഇവിടെ അധികം നമ്മൾ കാണുന്നത് ഗ്രീൻ കളറാണ് കേട്ടോ. പിന്നെ കരിമ്പ് ജ്യൂസിന്റെ മെഷീന് നാട്ടിൽ വളരെ കോമൺ ആണ്. എല്ലാ റോഡിന്റെ സൈഡിലും നമുക്ക് കാണാൻ പറ്റും. ഇവിടെയുമുണ്ട് കരിമ്പ് ജ്യൂസ് അടിക്കുന്ന മെഷീന്, വളരെ കോമൺ ആണ്. പക്ഷേ കരിമ്പിന്റെ തൊലി കളയാനും അത് കട്ട് ചെയ്യാനുള്ള മെഷീന് ഞാൻ ചൈനയിൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു മെഷീനിൽ കൂടി ഇങ്ങനെ കരിമ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തൊലി ഇങ്ങനെ കളഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ആ തൊലി കളഞ്ഞതിന് ശേഷം ആ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ വന്ന് വീഴും കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഗ്രീൻ കളർ ഒരു കപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിന്റെ അകത്തൊക്കെ അങ്ങ് ഇട്ടാൽ മതി. അത് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യും, ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. താഴെ ഒരു പ്ലാസ്റ്റിക് ബോക്സ് ഉണ്ടാവും, അതിന്റെ അകത്ത് ആ കഷ്ണങ്ങൾ വീഴും കേട്ടോ. അപ്പോൾ നാട്ടിൽ ഇതുപോലത്തെ മെഷീന് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലിടണേ. അപ്പോൾ thank you for watching this video.